Asia Live T വിയിലെ ഫെങ്ഷു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. തെക്ക് പടിഞ്ഞാറ് ഭാഗം, അതായത് കന്നിമൂല, south west corner. Feng shui പ്രകാരം എല്ലാ വർഷവും ആനുവൽ സ്റ്റാർ ഓരോ ദിക്കിലും ഓരോ പുതിയ നക്ഷത്രങ്ങൾ വരുന്നുണ്ട്. അപ്പൊ ഇപ്പൊ നമുക്ക് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തൊരു നക്ഷത്രം നിൽക്കുന്നു. ഈ നക്ഷത്രം നമുക്ക് തൊഴിൽപരമായിട്ട് ഗുണങ്ങൾ ഉണ്ടാക്കി തരുന്ന ഒരു നക്ഷത്രമാണ്. ഇപ്പൊ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് റൂം ഉള്ളവർക്ക് അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വീട്ടിൽ പ്രധാന വാതിലുള്ളവർക്ക് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, കഴിഞ്ഞ ഒരു വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നിങ്ങൾക്ക് തൊഴിൽപരമായിട്ട് ഒത്തിരി ഗുണങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അപ്പം ഈ വർഷം നിങ്ങൾക്ക് അവിടെ നിൽക്കുന്ന നക്ഷത്രം തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാക്കി തരുന്ന ഒരു നക്ഷത്രമായിരുന്നു. അപ്പൊ ഈ വർഷം ഇപ്പൊ കഴിയാൻ പോവുകയാണ്. അടുത്ത രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി നാലാം തീയതി മുതൽ പുതിയ നക്ഷത്രം അവിടേക്ക് കടന്നു വരികയാണ്. ആ നക്ഷത്രം ഒൻപതാണ്. അപ്പോൾ ഒൻപത് എന്ന് പറയുന്ന നക്ഷത്രം സമ്പത്തിന്റെ നക്ഷത്രമായി രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി നാൽപ്പത്തിനാല് വരെയുള്ള ഇരുപത് വർഷം നിൽക്കുന്നതാണ്. അപ്പോൾ ആ ഒൻപത് ഈ വർഷം നിങ്ങളുടെ വാതിലിൽ വരുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ ബെഡ്റൂമിൽ വരുമ്പോൾ സാമ്പത്തികമായി ഒരുപാട് അഭിവൃദ്ധികൾ ഉണ്ടാവാനും പൈസ നമുക്ക് നാളത്തേക്ക് സൂക്ഷിച്ചു വെക്കാനും തൊഴിൽപരമായിട്ട് നേട്ടങ്ങളൊക്കെ ഉണ്ടാവാനും ഒക്കെ നല്ലൊരു നക്ഷത്രമാണ് ഈ വർഷം ഓരോ വീടിൻ്റെയും. അതിപ്പോ നമുക്ക് ഇന്ന സ്ഥലമൊന്നുമില്ല, മലേഷ്യയിലായാലും ശരി തന്നെ, ദുബൈയിലായാലും ശരി തന്നെ, ഭാരതത്തിലായാലും ശരി തന്നെ, ലോകത്തെല്ലാ സ്ഥലത്തും തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വന്നു നിൽക്കുന്ന നക്ഷത്രം എന്ന് പറയുന്നത് ഒൻപതാണ്. ഒമ്പത് വെൽത്തിന്റെ സ്റ്റാറായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഒരുപാട് സാമ്പത്തിക അഭിവൃദ്ധികൾ ഈ ഒൻപത് നമുക്ക് കൊണ്ടുവന്ന് തരും. അപ്പൊ അത് കൂടുതൽ അഭിവൃദ്ധിയിലേക്ക് പോവാൻ നമുക്ക് അതിൻ്റെതായിട്ടുള്ള ചില ടൂൾസുകൾ നമുക്ക് അവിടെ വെക്കാവുന്നതാണ്. അപ്പൊ നമുക്കതിന്റെ ഫ്ലൈയിങ് സ്റ്റാർ നമ്പറും കൂടി എടുത്തിട്ട് എന്ത് ടൂൾസാണ് വെക്കേണ്ടതെന്നുള്ള ഒരു ഫെങ്ഷുയി കൺസൾട്ടിനെ കാണിച്ചുകൊണ്ട് നിങ്ങളത് കറക്റ്റ് ചെയ്യൂ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരുപാട് സമ്പത്തും സൗഭാഗ്യങ്ങളുമുള്ള ഒരു വർഷമായി നിങ്ങൾക്ക് തീരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തീരുമെന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ബെഡ്റൂമും പ്രധാന വാതിലും വരുന്നവരെയാണ് ഇത് കൂടുതലായിട്ട് പിന്നെ സ്വാധീനിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.